ചാലഞ്ച് വീഡിയോ ആണ്. എൻ്റെ കൂടെ ട്രാവൽ ചെയ്താൽ മതി, 24 മണിക്കൂറിൽ സക്സസ് നിങ്ങൾക്ക് കിട്ടും. അവരാഗ്രഹിച്ച ജീവിതം അവർക്ക് കിട്ടി. ഞാൻ ആഗ്രഹിച്ച ജീവിതം എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് ഒരു ജീവിതമേ ഉള്ളൂ. അതെനിക്ക് ഞാൻ ആഗ്രഹിച്ചതുപോലെ വളരെ ഹാപ്പി ആയിട്ട് മെത്തേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് ആൾറെഡി എല്ലാം ഉണ്ട്. അവർ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷൈനി. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒരു ചാലഞ്ച് വീഡിയോ ആണ്. അതായത് വേറെ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ കറക്റ്റായിട്ട് ഈ കാര്യം നോക്കിയാൽ മതി, മനസ്സിലാക്കിയാൽ മതി, എൻ്റെ കൂടെ ട്രാവൽ ചെയ്താൽ മതി. വേറെ ഒന്നുമില്ല, ഈ വീഡിയോ കണ്ടാൽ മാത്രം മതി. 24 മണിക്കൂറിൽ സക്സസ് നിങ്ങൾക്ക് കിട്ടും. അത്രയും പവർഫുൾ ആയിട്ടുള്ള കാര്യമാണിത്. ഈ മെത്തേഡ് ചെയ്ത് ധാരാളം പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഇത് മൊത്തത്തിൽ ഇതൊരു ചാലഞ്ച് വീഡിയോ ആണ്. നമ്മളെല്ലാവരും ചേർന്ന് ഒരു മെത്തേഡ് മാനിഫെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്നാമത്തെ ടൈപ്പ് ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർക്ക് അവരാഗ്രഹിച്ച ജീവിതം അവർക്ക് കിട്ടി, അവരാഗ്രഹിക്കും പോലെയുള്ള ജോബ് കിട്ടി, അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ജീവിതം കിട്ടി, അവരാഗ്രഹിച്ച ലൈഫ് പാർട്ട്ണർ കിട്ടി, അങ്ങനെ അവർ വളരെ ഹാപ്പി ആയിട്ടാണ്. അതാണ് നമ്പർ 1 ടൈപ്പ്. നമ്പർ 2 ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ച ജീവിതം എനിക്ക് കിട്ടിയിട്ടില്ല, എൻ്റെ ജീവിതം എൻ്റെ ആഗ്രഹത്തിന് എനിക്ക് ജീവിക്കാൻ പറ്റിയില്ല, എനിക്ക് ഒരു ജീവിതമേ ഉള്ളൂ, അതെനിക്ക് ഞാൻ ആഗ്രഹിച്ചതുപോലെ വളരെ ഹാപ്പിയായിട്ട് ഞാൻ ആഗ്രഹിക്കുമ്പോഴുള്ള ജോബ്, അങ്ങനെ വളരെ ഹാപ്പിയായിട്ട് എൻ്റെ ജീവിതം ഞാൻ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ ടൈപ്പ്. ഇതിൽ ആദ്യത്തെ ടൈപ്പുകാർക്ക് ഈ മെത്തേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് ആൾറെഡി എല്ലാം ഉണ്ട്, അവരാഗ്രഹിച്ചതെല്ലാം അവർക്ക് കിട്ടി. സോ അവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. സോ അവർ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി രണ്ടാമത്തെ ടൈപ്പുകാർക്ക് ധാരാളം ആഗ്രഹങ്ങളുണ്ട്, അവരുടെ ആഗ്രഹം എടുക്കണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. സോ അവർക്ക് എൻ്റെ കൂടെ ട്രാവൽ ചെയ്യാം. ആകർഷണ നിയമം ഉപയോഗിച്ച് നമുക്ക് എന്തും നേടിയെടുക്കാൻ പറ്റും. ലോ ഓഫ് അട്രാക്ഷന് ലിമിറ്റേഷൻസേ ഇല്ല. എന്നാൽ എല്ലാവർക്കും എന്തുകൊണ്ട് എല്ലാം നേടിയെടുക്കാൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ അത് ചില കാര്യങ്ങൾക്ക് ചിലർക്ക് ലിമിറ്റേഷൻസ് ഇരിക്കുന്നത് നമ്മുടെ മൈൻഡിലും തോട്ട്സിലുമാണ്. സോ ഇപ്പം എന്ന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു റഷ്യൻ പ്രസിഡന്റ് ആകണമെന്ന് ഇപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് വെച്ചോളൂ. എന്നാൽ ആ റഷ്യൻ പ്രസിഡന്റിനെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് വിഷ്വലൈസ് ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് റഷ്യൻ പ്രസിഡന്റ് ആകാം, അതിന് ഡൗട്ടില്ല. പക്ഷേ നമുക്കറിയില്ല, റഷ്യൻ പ്രസിഡന്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്നു, ഓക്കെ, പക്ഷേ അവരുടെ ജോലി എന്താണ്, അവരുടെ രീതികൾ എന്താണ്, അവരുടെ ലൈഫ് സ്റ്റൈൽ എന്താണ്, ഒന്നും അറിയില്ല. വെറുതെ റഷ്യൻ പ്രസിഡന്റ് ആവണമെന്ന് പറഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വിഷ്വലൈസ് ചെയ്യാനും അത് അട്രാക്ട് ചെയ്യാനും പറ്റില്ല. അതുകൊണ്ടാണ് ഇതാണ് ലിമിറ്റേഷൻസ്. കാരണം നമുക്കൊരു കാര്യം വേണമെങ്കിൽ അതിനെക്കുറിച്ച് നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റണം. നമ്മുടെ വിഷ്വലൈസേഷനിലായാലും എന്തിലായാലും ഒരു പ്രോപ്പർ ഇമ്പാക്റ്റ് കൊടുത്താൽ മാത്രമേ നമ്മൾ ആഗ്രഹിച്ച കാര്യം നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് പല കാര്യങ്ങളും പലർക്കും അട്രാക്ട് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം. ഇതാണ് ലിമിറ്റേഷൻസ്. നിങ്ങൾക്ക് എന്താണോ പ്രോപ്പറായിട്ട് വിഷ്വലൈസ് ചെയ്ത് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്നത് അത് തീർച്ചയായും നേടിയെടുക്കാൻ പറ്റും.
ഇപ്പോൾ ഈ നമ്മൾ ചിന്തിക്കുന്ന എല്ലാം നടക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നടക്കില്ല. കാരണം നമുക്ക് ഡെയിലി ഒരു 5000 6000 തോട്ട്സ് വരെ ഡെയിലി വരുന്നുണ്ട്. അതെല്ലാം നടന്നാൽ എങ്ങനെ ഇരിക്കും? ചിന്തിച്ച് നോക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ എല്ലാ തോട്ട്സും നടക്കില്ല. നിങ്ങളുടെ ആഗ്രഹം അത്രയും ഉറച്ചതായി അത്രയും സ്ട്രോങ് ആയിട്ട് ഇരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിലെത്തിച്ചേരും. ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട്, എനിക്ക് ഇന്ന ജോബ് കിട്ടണം, എൻ്റെ ലൈഫ് ഇങ്ങനെ ഇരിക്കണം, അത്രയും ഒരു ലക്ഷറി ലൈഫിൽ ഞാൻ എത്തണമെന്നൊക്കെ പറയും. പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ദിവസം പറയും, ഒന്ന് രണ്ട് ദിവസം പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ അഞ്ചാറ് ദിവസം പ്രാക്ടീസ് ചെയ്യാം, എന്നിട്ട് ഇതൊന്നും നടക്കില്ല, ഇതൊക്കെ എങ്ങനെ, അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലെത്തും. അപ്പോൾ അവരുടെ ആഗ്രഹവും അവരുടെ ലക്ഷ്യമൊന്നും സ്ട്രോങ് അല്ല. അപ്പോൾ അത് അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരതിലെത്തിച്ചേരില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും എല്ലാം മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം. കാരണം അവർക്ക് അങ്ങനത്തെ ആ സ്ട്രോങ് മൈൻഡ് സെറ്റ് ഇല്ല. നിങ്ങൾക്കിപ്പോൾ ഒരു ജോബ് വേണമെന്ന് അത്രയും ഹെവി ആയിട്ടുള്ള ഒരു ആഗ്രഹം ഇരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയാൻ വച്ചാൽ തീർച്ചയായിട്ടും അത് നിങ്ങളെ സക്സസ്സിലെത്തിച്ചേരും. നിങ്ങളിപ്പോൾ ഉറങ്ങിക്കിടന്നാൽ പോലും നിങ്ങളുടെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ, ഓ ഞാൻ ഇന്ന കമ്പനിയിൽ ഇന്ന ജോലിയാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയണം. അതല്ലാതെ മറ്റുള്ളവരെ എന്ത് വിചാരിക്കും, അവരെങ്ങനെ വിചാരിക്കും, ഞാൻ വിചാരിച്ച അതിന് നോൺസെൻസ് എന്ന് പറയും, ഇങ്ങനെയൊക്കെ വിചാരിച്ച് അങ്ങനെ ഒരു മൈൻഡ് സെറ്റിൽ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നടക്കില്ല. പലരും പറയും ഞാൻ ഇന്ന പ്രാക്ടീസ് ചെയ്തു, അത് ആ പ്രാക്ടീസ് ചെയ്തു, ആ മെത്തേഡ് ചെയ്തു, എല്ലാ മെത്തേഡും ചെയ്തു, ഒന്നും നടന്നിട്ടില്ല, ഈ ലോ ഓഫ് അട്രാക്ഷനൊക്കെ വേസ്റ്റ് ആണെന്ന് പറയുന്നുവെങ്കിൽ അവർക്ക് അവരത്രയും ഇമ്പാക്റ്റേ കൊടുത്തിട്ടുള്ളൂ. അവർ ആ വിഷ്വലൈസേഷനിലും ആ ഒരു ഈ മെത്തേഡ്സിലൊക്കെ അത്രയും ഇമ്പാക്റ്റേ കൊടുത്തിട്ടുള്ളൂ. അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിഞ്ഞിട്ടില്ല. അത് അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഹെവി ആയിട്ട് പതിയണം. പതിഞ്ഞാൽ തീർച്ചയായിട്ടും അതിലെത്തിച്ചേരാൻ പറ്റും. ഇനി ഞാൻ ഈ മെത്തേഡ് എന്താന്ന് പറയാം. ഇത് ചെയ്താൽ തീർച്ചയായിട്ടും ഒരു 24 അവേഴ്സിൽ നടക്കും. അതിന് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ടോയ് ആണ്. ഇത് എക്സാമ്പിളിന് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഇത് വച്ചാണ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒന്നുമില്ല, നിങ്ങൾ ഇത് ഇതിൻ്റെ കൂടെ എൻ്റെ കൂടെ ട്രാവൽ ചെയ്യണം, ഇത് ഫീൽ ചെയ്യണം, ഇത് നിങ്ങൾ അനുഭവിക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ടോയ് നോക്കുക. ഈ ടോയ് ഒരു ലൈറ്റ് ഗ്രീൻ കളറിലാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. അതിൻ്റെ മുകളിൽ ഈ വൈറ്റ് കളർ പിയർ ഇരിക്കുന്നുണ്ട്. അതിൽ ഒരു ബ്ലൂ കളർ ടൈ ഉണ്ട്. അപ്പോൾ ഈ പിക്ചർ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പിക്ചർ നിങ്ങൾ നോക്കുക. അപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഈ ടോയിയെ നോക്കുക. ഈ ടോയിയെ മാത്രം നിങ്ങൾ നോക്കിക്കൊണ്ടേയിരിക്കുക. ഈ ടോയിയെ നിങ്ങൾക്ക് എത്ര നേരം നോക്കാൻ പറ്റുന്നുവോ അത്രയും നേരം നിങ്ങൾ ഫോക്കസ് ചെയ്ത് നോക്കുക. ആ ടോയിയെ വീണ്ടും വീണ്ടും കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് നിങ്ങൾ കണ്ണുകൾ അടച്ചിട്ട് നിങ്ങളുടെ മുന്നിൽ ആ ടോയിയെ കൊണ്ടുവരാൻ ശ്രമിക്കുക. ആ നിങ്ങളുടെ മനക്കണ്ണിൽ ആ ടോയിയെ കാണാൻ ശ്രമിക്കുക. ആ ടോയിയെ നിങ്ങൾക്ക് മനക്കണ്ണിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുവെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് ലെവലിൽ വന്നു എന്നർത്ഥം. മനക്കണ്ണിൽ നിങ്ങൾ കാണുന്നു.
വ്യക്തമായി കാണുന്നു, ഫീൽ ചെയ്യുന്നു. നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ കഴിയുന്നു, നിങ്ങൾക്കത് ഉണരാൻ പറ്റുന്നു, മനക്കണ്ണിൽ വ്യക്തമായി കാണാൻ കഴിയുന്നു. വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ അതിനെ നോക്കും. നിങ്ങൾ ആ ടോയെ അട്രാക്ട് ചെയ്യും. യൂണിവേഴ്സ് നിങ്ങൾക്ക് ആ ടോയെ തരുന്നു. ഈ ബൊമ്മയെ നിങ്ങൾ അട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ ടോയ് തരാൻ യൂണിവേഴ്സ് തയ്യാറായിരിക്കുന്നു. ആ ബൊമ്മയെ നിങ്ങൾ സ്വീകരിക്കാനും തയ്യാറായിരിക്കുന്നു. നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ആ ബൊമ്മയെ കാണുന്നു. നിങ്ങളുടെ ആഴ്മനസ്സിൽ നിങ്ങൾ പോവുകയും ആ ഒരു ടോയെ വളരെ ഹാപ്പി ആയിട്ട് ചിരിച്ചുകൊണ്ട് നിങ്ങൾ കാണുന്നു. ആ ഒരു ബൊമ്മയെ കണ്ട് ചിരിച്ച് അത് ഫീൽ ചെയ്ത് അത്രയും ഒരു എക്സ്ട്രീം ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുന്നുവോ? വിത്തിൻ 24 അവേഴ്സിൽ നിങ്ങൾ ഈ ടോയെ എവിടെയെങ്കിലും ഒരു പിക്ചറിലോ ഏതെങ്കിലും ഒരു കടയിലോ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിരിക്കും. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അത്രയും പവർഫുള്ളാണ് ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിൽ ചെയ്യാൻ പോകുന്ന എന്താന്ന് വെച്ചാൽ ഈ ബൊമ്മയുടെ സ്ഥാനത്ത് നിങ്ങളുടെ ഏതാഗ്രഹമാണോ അതിനെ കൊണ്ടുവരണം. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു പേഴ്സണെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ പേഴ്സണെ ഇവിടെ കൊണ്ടുവരണം. അല്ല, നിങ്ങളിപ്പോൾ ഒരു ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ജോലിയെ നിങ്ങൾ കൊണ്ടുവരണം. ഇപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ജോലി കിട്ടിയാൽ എങ്ങനെയിരിക്കും, ആ ഒരു ഹാപ്പിനെസ് നിങ്ങൾ കൊണ്ടുവരണം. ഇല്ല, നിങ്ങൾ അത്രയും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ എങ്ങനെ ഇരിക്കും, ആ ഇമോഷൻസ്, ആ ഒരു ഉണർവാണ് നിങ്ങളിവിടെ കൊണ്ടുവരേണ്ടത്. അങ്ങനെ ഒരു അവരെ കാണുമ്പോൾ തന്നെ അങ്ങനെ ചിരി നിർത്താൻ പറ്റാതെ അത്രയും ഒരു ഹാപ്പിനെസ്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച ജോലി കിട്ടിയാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു ഹാപ്പിനെസ്, അത്രയും അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവല് നിങ്ങളിവിടെ കൊണ്ടുവരണം. അപ്പോൾ നിങ്ങൾ വ്യക്തിയെ കാണുന്നു, അവരെ നോക്കി ചിരിക്കുന്നു, സന്തോഷമായിട്ട് അങ്ങനെ തുള്ളിച്ചാടുന്നു, അവരോടൊപ്പം ജീവിക്കുന്നു. ഇത് നിങ്ങൾ അങ്ങനെ കാണുക. അതുപോലെ വീടാണെങ്കിൽ, നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു വീടാണെങ്കിൽ അത്രയും മനോഹരമായ വീട്ടിൽ പാല് കാച്ചി നടത്തുന്നു, നിങ്ങൾ അവിടെ അത്രയും ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. ആ ഒരു ഹാപ്പിനെസ് കൊണ്ടുവരിക. ആ ജോലിയിലാണെങ്കിൽ ആ ജോലിയിൽ നിങ്ങൾ പോയി ഇരുന്ന് ജോലി ചെയ്യുന്നു, സാലറി വാങ്ങുന്നു. അങ്ങനെ ആ ഒരു ഫീലിംഗ് കൊണ്ടുവരുമ്പോഴേ നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ ഗ്ലോ ആവും. ആ ഒരു എക്സ്ട്രീം ലെവലിൽ കൊണ്ടുവരാൻ പറ്റിയാൽ തീർച്ചയായിട്ടും അത് സക്സസ് ആവും. അത് ഒരു ദിവസം കൊണ്ടല്ല, ഈ വലിയ വലിയ കാര്യങ്ങൾക്ക് കുറച്ച് ടൈം എടുക്കും. നിങ്ങൾ എന്നും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പേ ഈ മെത്തേഡ് നമ്മൾ ഈ ടോയുടെ സ്ഥാനത്ത് നിങ്ങളുടെ ഈ ആഗ്രഹം കൊണ്ടുവരിക. അത്രയും അങ്ങനെ ഫീൽ ചെയ്ത് ആ ഒരു ഇമോഷൻസ് നിങ്ങൾ ഡെയിലി കൊടുക്കുമ്പോൾ അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആ അത്രയും ഒരു ഇമ്പാക്റ്റ് കൊടുത്ത് ഫീൽ ചെയ്ത് വയ്ക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിലെത്തിച്ചേരും. മെയിൻ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അതിനെ പതിയാൻ വയ്ക്കണം. അപ്പോൾ നമുക്ക് നല്ലൊരു കോൺഫിഡൻറ്റ് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിലെത്തിച്ചേരും. ഇങ്ങനെ നിങ്ങൾ ഡെയിലി ഉറങ്ങുന്നതിന് മുമ്പേ പ്രാക്ടീസ് ചെയ്യുക, ഉറങ്ങുക, വീണ്ടും പ്രാക്ടീസ് ചെയ്യുക, ഉറങ്ങുക. അപ്പോൾ ഇത്രയാണ് വീഡിയോ. എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ please subscribe, like, share, comment. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ. Thanks for watching.